ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഈ സംഭവിച്ചതിലൊന്നും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. എന്നാലും ഇത് അറിയാത്ത ആൾക്കാർക്ക് ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ മൊബൈൽ ഫോണിൽ ഫോട്ടോസും വീഡിയോസും എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റോറേജ് ഫുള്ളാവും. അങ്ങനെ സ്റ്റോറേജ് ഫുള്ളായി കഴിഞ്ഞാൽ ആ ഡാറ്റയൊക്കെ നമ്മളൊരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കിലേക്കായിരിക്കും മിക്കവാറും കോപ്പി ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമുക്കറിയാം, ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള ഹാർഡ് ഡിസ്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SSD hard ഡിസ്ക്കാണ്. അപ്പോൾ നിങ്ങളിനൊരു SSD hard disk വാങ്ങിക്കാനായിട്ട് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം ഇപ്പോഴുള്ള പ്രൈസിനേക്കാൾ 60% കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. ഇത് SSD hard ഡിസ്കുകൾക്ക് മാത്രമല്ല, നമ്മുടെ റാമുകൾക്ക്, അതുപോലെ തന്നെ ഗ്രാഫിക്സ് കാർഡുകൾക്ക് എല്ലാത്തിനും വില കൂടാൻ പോവാണ്. അപ്പോൾ ഈ വില കൂടുന്നതിൻ്റെ കൂടെ തന്നെ ഓരോരോ കമ്പനികളും അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രൈസ് കൂട്ടിയിട്ട് ഏകദേശം ഇരട്ടി പ്രൈസ് ആയിരിക്കും ഇനി ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കാന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു PC build ചെയ്യുകയാണെങ്കിലും അത്യാവശ്യം പ്രൈസ് വരും. അതുപോലെ തന്നെ പുതിയതായിട്ടൊരു ലാപ്ടോപ്പ് എടുക്കാൻ പോവുകയാണെങ്കിലും അതിനും വില കൂടും. സോ ഇതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ AI യുഗമാണ്. സോ AI ടൂളുകൾ വർക്ക് ചെയ്യണമെങ്കിൽ ഒരുപാട് മെമ്മറിയും അതുപോലെ തന്നെ ഒരുപാട് ഗ്രാഫിക്സ് കാർഡ് സപ്പോർട്ടൊക്കെ വേണം. സോ കറൻ്റ്ലി ഇപ്പോൾ ഉള്ള AIയുടെ ഒരു ഗ്രോത്തിനനുസരിച്ചിട്ടുള്ള ഈ പറഞ്ഞ മെമ്മറി കാർഡുകളുടെയും ഗ്രാഫിക്സ് കാർഡുകളുടെയും പ്രൊഡക്ഷൻ ആയിട്ടില്ല. ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിലായേക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴുള്ള കമ്പനികൾ ചെറിയ SSD കാർഡാണെങ്കിൽ പോലും അതൊക്കെ വാങ്ങിച്ച് കളക്ട് ചെയ്ത് വെക്കുകയാണ്. വലിയ മെമ്മറി സോഴ്സുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇവരുടെ AI ടൂളിൻ്റെ പ്രോഗ്രാംസൊക്കെ വർക്കാവുള്ളൂ എന്ന് പറയണേ. ഈ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡ് കൂടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര പ്രൈസും കൂടിയിരിക്കുകയാണ്. സോ നിങ്ങൾ ഏതെങ്കിലും ഒരു SSD നോക്കി വെച്ചിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ ചെക്കൗട്ട് ചെയ്തോളൂ. ചിലപ്പോൾ അതിൻ്റെ പ്രൈസ് കൂടിയിട്ടുണ്ടാവും, ചിലപ്പോൾ പഴയ പ്രൈസിൻ്റെ ആയിരിക്കും. പഴയ പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ വാങ്ങിച്ചോ. ഇനി ഫ്യൂച്ചറിൽ SSD വാങ്ങിക്കാനുള്ള ആൾക്കാരും ഇതൊന്നും ശ്രദ്ധിച്ചോ, നിങ്ങൾ എന്തായാലും വാങ്ങിച്ചോ. സോ SSD വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഗ്രാഫിക്സ് കാർഡ് വാങ്ങിക്കാനോ റാം അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ. ഇതുപോലുള്ള കറക്റ്റ് ഇൻഫർമേഷൻസ് കിട്ടാനായിട്ട് ചാനൽ ഫോളോ ചെയ്ത് വെക്കുക.